ജനതകൾ ഇളകി മറിയുന്നതെന്തിന് ജനങ്ങൾ എന്തിനു വ്യക്തമായി ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്കനും എതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു അവർ വച്ചവിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ചു മോചനം നേടാം സ്വർഗ്ഗത്തിലിരിക്കുന്നവൻ അത് കേട്ടിച്ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എന്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും കർത്താവിൻറെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോട് അരുളി ചെയ്തു നീ എന്റെ പുത്രനാണ് ഇന്നു ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പുതണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെയെന്നപോലെ നീ അവരെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിന് വിരയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിന് അല്ലെങ്കിൽ അവിടുന്നു കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവർ ഭാഗ്യവാൻമാർ